നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ സാധാരണയായിട്ട് ഊഹിച്ച് കാര്യങ്ങൾ പറയാറുണ്ടല്ലേ? അതായത് ഒരു അസംഷനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അതായത് ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ പറയാറുണ്ട്. നമുക്കതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് ഇന്ന് പഠിക്കാം. ഉദാഹരണത്തിന്, അവൻ വന്നിട്ടുണ്ടാകണം, അല്ലെ? നമ്മൾ അസ്യൂം ചെയ്യുകയാണല്ലേ, ഊഹിച്ച് പറയുകയാണ്. അല്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാവണം. വേറെ നോക്കിയാൽ അത് അവളായിരിക്കണം, അല്ലെങ്കിൽ അത് അവളായിരിക്കില്ല. വേറെ നോക്കിയാൽ അവർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരിക്കണം, ഈ സമയത്ത് അവർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ ഉറപ്പായും വന്ന് കാണില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മളൊരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലേ, അസ്യൂം ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് ഊഹിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ സാധാരണയായി ഇവ ഇംഗ്ലീഷിൽ പറയുമ്പോൾ, ഇവയൊക്കെ നമ്മൾ സാധാരണയായി ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ MUST ഉപയോഗിച്ചാണ് പറയാറുള്ളത് അല്ലേ? നമുക്കിത് വളരെ വിശദമായി ഇന്ന് മനസ്സിലാക്കാം. ആദ്യം MUST എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. So it is used to express necessity, obligation, possibility or certainty. അതായത് ഒരു അത്യാവശ്യം, അല്ലെങ്കിൽ ഒരു കടപ്പാട്, അല്ലെങ്കിൽ ഒരു സാധ്യത, അല്ലെങ്കിൽ ഉറപ്പായി നടക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ പറയാൻ വേണ്ടി നമ്മൾ MUST ഉപയോഗിക്കാറുണ്ട്. ആദ്യം നമുക്ക് നെസസിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം അല്ലേ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, എന്നാൽ മാത്രമേ ഒരു സക്സസ് ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം എന്നെങ്ങനെ പറയാം? You must work hard, you must work hard, you must work hard. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. അടുത്തത്, അവർ കൃത്യസമയത്ത് അവിടെ എത്തണം. ഒരു അത്യാവശ്യമാണല്ലേ, ഒരു നിർബന്ധമാണ്. നിങ്ങൾ അവിടെ കറക്റ്റ് സമയത്ത് എത്തണം, അല്ലെങ്കിൽ അവർ കൃത്യസമയത്ത് അവിടെ എത്തണം എന്നെങ്ങനെ പറയാം? They must reach there on time. നീ കൃത്യസമയത്ത് അവിടെ എത്തണം എന്നെങ്ങനെ പറയാം? You must reach there on time. ഇനി അവൾ കൃത്യസമയത്ത് അവിടെ എത്തണം എന്നെങ്ങനെ പറയാം? She must reach there on time. വേറെ ഒന്ന് നോക്കാം. നിങ്ങൾ ഇപ്പോൾ പോകണം അല്ലേ? ചിലപ്പോൾ പറയാറുണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ പോകണം, നിങ്ങളിപ്പോൾ പോയേ മതിയാവൂ. അതെങ്ങനെ പറയാം? You must go now. നിങ്ങൾ ഇപ്പോൾ പോകണം, നിങ്ങളിപ്പോൾ പോകണം. You must go now.
അവൻ ഇപ്പോൾ പോകണം എന്നാണെങ്കിലോ എങ്ങനെ പറയാം? He must go now. അവൾ പോകണമെന്നാണെങ്കിലോ she must go now. ഇനി അവർ ഇപ്പോൾ തന്നെ പോകണം എന്നാണ് പറയേണ്ടതെങ്കിലോ എങ്ങനെ പറയാം? They must go now. They must go now. ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവ് സെൻറ്റൻസ് നോക്കാം. MUST പോസിറ്റീവ് ആണെങ്കിൽ എന്തായിരിക്കും നെഗറ്റീവ്? MUST പ്ലസ് not അല്ലേ? MUST not നമ്മൾ ഷോർട്ട് ഫോം ആയിട്ട് പറയും, ഷോർട്ടായിട്ട് പറയും മസൻറ്റ്. MUST not, mustn't. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങളുടെ സമയം പാഴാക്കരുത്, അല്ലേ? നിങ്ങൾ വെറുതെ സമയം കളയരുത് എന്നെങ്ങനെ പറയാം? You must not waste your time. നിങ്ങളുടെ സമയം പാഴാക്കരുത്. You must not waste your time. അങ്ങനെയെങ്കിൽ നിങ്ങൾ പുകവലിക്കരുത് എന്നെങ്ങനെ പറയാം? You must not smoke. You must not smoke. നിങ്ങൾ പുകവലിക്കരുത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? You mustn't smoke. You mustn't smoke. You must not smoke. നിങ്ങൾ പുകവലിക്കരുത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മദ്യപിക്കരുത് എന്നെങ്ങനെ പറയാം? You mustn't drink. You must not drink alcohol. വേറെ ഒന്ന് നോക്കാം. നിങ്ങൾ സ്പീഡ് ലിമിറ്റിനപ്പുറം വാഹനം ഓടിക്കാൻ പാടില്ല, അല്ലേ? ഓവർ സ്പീഡിൽ വാഹനം ഓടിക്കാൻ പാടില്ല എന്നെങ്ങനെ പറയാം? You must not drive over the speed limit. Negative ആണല്ലേ? You must not drive over the speed limit അല്ലെങ്കിൽ you mustn't drive over the speed limit. നിങ്ങൾ സ്പീഡ് ലിമിറ്റിനപ്പുറം, അല്ലെ, ഒരു വേഗത്തിനപ്പുറം, സ്പീഡ് ലിമിറ്റിനപ്പുറം വാഹനം ഓടിക്കാൻ പാടില്ല. You must not drive over the speed limit. ഇവിടെയൊക്കെ നമ്മൾ MUST ഉപയോഗിച്ചത് ഒരു കാര്യം ചെയ്തേ തീരൂ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ചെയ്യാനേ പാടില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മളിവിടെ MUST ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ MUST ഉപയോഗിച്ചത് ഒരു കാര്യം ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം, അതുപോലെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ you must എന്നും അല്ലെങ്കിൽ you must not എന്നും ഒക്കെ നമ്മൾ ഉപയോഗിച്ചത്. അതായത് MUST എന്നും MUST not എന്നും നമ്മൾ ഇവിടെ ഉപയോഗിച്ചത്. ഇനി നമുക്ക് എങ്ങനെ ഈ MUST ഊഹങ്ങളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കാമെന്ന് നോക്കാം. എങ്ങനെ ഊഹിച്ച് പറയാം എന്ന് നോക്കാം. അതായത് MUST ഉപയോഗിച്ച് നമുക്കെങ്ങനെ ഊഹങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുമെന്ന് നോക്കാം. അവന് വിശക്കുന്നുണ്ടായിരിക്കും, അതായത് ഇന്നവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അവന് ഉറപ്പായിട്ടും വിശക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഊഹിച്ച് പറയുകയാണല്ലേ, ഉറപ്പില്ല, പക്ഷേ എങ്കിലും നമ്മൾ ഊഹിച്ച് പറയുകയാണ് അവൻ ഉറപ്പായിട്ടും വിശക്കുന്നുണ്ടാവും. അത് നമുക്ക് എങ്ങനെ പറയാം?
He must be hungry. അവൻ ഉറപ്പായിട്ടും വിശപ്പുണ്ടായിരിക്കും. അവന് വിശക്കുന്നുണ്ടാവണം. അവന് വിശക്കുന്നുണ്ടാവണം. He must be hungry. അപ്പോൾ ഇവിടെ he must be hungry എന്ന് പറഞ്ഞാൽ അവന് വിശന്നേ പറ്റൂ എന്നർത്ഥമില്ല, അല്ലേ? ഇവിടെ ഒരു കാര്യം ഊഹിക്കാനാണ് MUST ഉപയോഗിച്ചത്. എ പോസിബിലിറ്റി, ഒരു പോസിബിലിറ്റി കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ MUST ഉപയോഗിച്ചത്. അപ്പോൾ നമ്മൾക്ക് അവന് വിശക്കുന്നുണ്ടാവണം എന്നെങ്ങനെ പറയാം? He must be hungry. അവന് വിശക്കുന്നുണ്ടാവണം. വേറൊരു കാര്യം നോക്കാം. ഇനി അവന് വിശക്കുന്നുണ്ട് എന്ന് നമുക്ക് എങ്ങനെ പറയാം സാധാരണയായിട്ട്? He must be hungry. He must be hungry എന്ന് പറയണോ? വേണ്ട. അപ്പോൾ എങ്ങനെ പറയാം? He's hungry, അല്ലേ? അവന് വിശക്കുന്നുണ്ട്. അപ്പോൾ അവന് വിശക്കുന്നുണ്ട് എന്നെങ്ങനെ പറയാം? He's hungry. എന്നാൽ അവന് വിശക്കുന്നുണ്ടാവണം എന്നെങ്ങനെ പറയാം? He must be hungry, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോവാം. ഇനി അവൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടാവണം, ദേഷ്യം വന്നിട്ടുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? അല്ലേ? അവൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? She must be angry. എന്നാൽ അവൾക്ക് ദേഷ്യമാണെന്ന് എങ്ങനെ പറയാം? അവൾക്ക് ദേഷ്യമാണിപ്പോൾ, അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. She is really angry. പക്ഷേ അവൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടാകണം എന്ന് ഊഹിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? She must be angry. She must be really angry. പറയാനോ നോക്കാം. അവർ ഭയങ്കര തിരക്കിലായിരിക്കും, അല്ലേ? നമ്മൾ ഫ്രണ്ട്സിനെ കാണാൻ പോകുമ്പോൾ, നമ്മൾ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ സാധാരണയായി ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് തോന്നാറുണ്ട്, നമ്മൾ പറയാറുണ്ടല്ലേ എങ്ങനെ അവർ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ നമുക്കതെങ്ങനെ പറയാം? അവർ ഭയങ്കര ബിസി ആയിരിക്കും. They must be very busy now. അവരിപ്പോൾ ഭയങ്കര ബിസി ആയിരിക്കും. They must be very busy now. ഇനി നമ്മൾ വീട്ടിൽ ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഒരാൾ വാതിൽ മുട്ടുന്നു. ഇമാജിൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾ ജോൺ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ വാതിൽ മുട്ടുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓക്കെ, ഇത് ജോൺ ആയിരിക്കണം അല്ലേ? അപ്പോൾ അതെങ്ങനെ പറയാം? അത് ജോൺ ആയിരിക്കും. അതെങ്ങനെ പറയാം? That must be John. അത് ജോൺ ആയിരിക്കണം. That must be John. അത് ജോൺ ആയിരിക്കണം. ഇനി നമ്മൾ വേറൊരാളാണ്, ജോൺ അല്ല, സാറ ആണെന്ന് വിചാരിക്കൂ. അപ്പോൾ നമുക്കെങ്ങനെ പറയാം? That must be Sara. That must be Sara. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്.
ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കുക എന്നാണ് കേട്ടോ. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കുക. That must be Sara, അത് സാറ ആയിരിക്കണം. That must be John, അത് ജോൺ ആയിരിക്കാം, അത് ജോൺ ആയിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കണം എന്നിങ്ങനെ പറയാം. That must be your friends. അത് നിങ്ങളുടെ ടീച്ചർ ആയിരിക്കണം. That must be your teacher. വേറെ നോക്കാം, നിങ്ങൾ ഒബീഡിയൻ്റ് ആയിരിക്കണം. എങ്ങനെ പറയാം? You must be obedient. You must be obedient. നിങ്ങൾ ഒബീഡിയൻ്റ് ആയിരിക്കണം. ഇനി നമുക്ക് വേറൊരു സിറ്റുവേഷൻ ആലോചിക്കാം. ഇമാജിൻ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെത്തി എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അവൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അമ്മ എന്ത് പറയാൻ സാധ്യതയുള്ളത്? ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങളുടെ ഫ്രണ്ട് അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ചിലപ്പോൾ അവൻ്റെ അമ്മ എന്ത് പറയാൻ സാധ്യതയുണ്ട്? അവൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ജിമ്മിലായിരിക്കും. ഓക്കെ, അവൻ ഇപ്പോൾ ജിമ്മിലായിരിക്കാം, അവനിപ്പോൾ ജിമ്മിലായിരിക്കണം അല്ലേ? അതൊരു സാധ്യതയാണല്ലേ? ഇപ്പോൾ ജിമ്മിലായിരിക്കണം ഇപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പറയുകയാണ്, ഊഹിച്ച് പറയുകയാണ്. അപ്പോൾ അതെങ്ങനെ പറയാം? He must be at the gym. അവൻ ജിമ്മിലായിരിക്കണം. He must be at the gym. അങ്ങനെയാണെങ്കിൽ അവൻ ഉറങ്ങുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? അങ്ങനെയെങ്കിൽ അവൻ ഉറങ്ങുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? He must be sleeping. അവൻ ഉറങ്ങുകയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവൾ ഉറങ്ങുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? She must be sleeping. She must be sleeping. അവൾ ഉറങ്ങുകയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവൻ ക്രിക്കറ്റ് കളിക്കുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? അവൻ എവിടെയില്ല, അവൻ ക്രിക്കറ്റ് കളിക്കുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? He must be playing cricket now. He must be playing cricket. അവൾ ഡാൻസ് ചെയ്യുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? She must be dancing now. അവളിപ്പോൾ ഡാൻസ് ചെയ്യുകയായിരിക്കണം. She must be dancing now. വേറെ ഒന്ന് നോക്കാം. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? മഴ പെയ്യുന്നതിന് നമ്മൾ എന്താ പറയുക? Raining, rain, raining. അപ്പോൾ പെയ്യുന്നുണ്ടായിരിക്കണം, must be raining. അപ്പോൾ നമുക്കെങ്ങനെ പറയാം? പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? It must be raining outside. It must be raining outside. ഇനി നമുക്ക് must ഒരു സെർട്ടനിറ്റി കാണിക്കാൻ വേണ്ടി, അതായത് ഒരു ഉറപ്പ് കാണിക്കാൻ വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കാം. അവന് വിശക്കുന്നുണ്ടാവില്ല, തീർച്ച അല്ലേ? അവന് വിശക്കുന്നുണ്ടാവില്ല, തീർച്ച. നമുക്ക് ഉറപ്പായിട്ടും ഒരു സെർട്ടനിറ്റി കാണിക്കാൻ വേണ്ടിയല്ല, ഒരു ഉറപ്പാണ്. അവന് വിശക്കുന്നുണ്ടാവില്ല, തീർച്ച. എങ്ങനെ പറയാം?
He mustn't be hungry എന്ന് പറയാൻ പറ്റുമോ? He must not be hungry എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ? He must be hungry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വിശക്കുന്നുണ്ടാവണം. എന്നാൽ he must not be hungry എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവന് വിശക്കാനേ പാടില്ല എന്നൊരർത്ഥം വരുന്നില്ലേ? അപ്പോൾ അവന് വിശക്കുന്നുണ്ടാവില്ല എന്നെങ്ങനെ പറയാൻ പാടില്ല? He mustn't be hungry, he must not be hungry എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ അത് പറയാം? He cannot be hungry, he can be hungry. അപ്പോൾ എങ്ങനെ പറയാം? He cannot be hungry. അവന് വിശക്കുന്നുണ്ടാവില്ല, അവന് വിശക്കുന്നുണ്ടാവില്ല. He cannot be hungry, അവന് വിശക്കുന്നുണ്ടാവില്ല. അല്ലാതെ he must not be hungry എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? അവന് വിശക്കുന്നുണ്ടാവില്ല എന്നെങ്ങനെ പറയാം? He cannot be hungry, he can be hungry. ഇനി നമ്മൾ നേരത്തെ കണ്ടിരുന്നു അവൻ ഭയങ്കര തിരക്കിലായിരിക്കും. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം കണ്ടിരുന്നു അല്ലേ? അവൻ ഭയങ്കര തിരക്കിലായിരിക്കും. അതെങ്ങനെ പറഞ്ഞത്? He must be very busy. അങ്ങനെയെങ്കിൽ അവൻ തിരക്കിലായിരിക്കില്ല, അവനിപ്പോൾ തിരക്കുണ്ടായിരിക്കില്ല, അവന് അവൻ തിരക്കിലായിരിക്കില്ല എന്നെങ്ങനെ പറയാം? അവൻ ഫ്രീ ആയിരിക്കും എന്നെങ്ങനെ പറയാം? നമ്മൾ പറഞ്ഞിരുന്നു അവൻ തിരക്കിലായിരിക്കും. അതെങ്ങനെ പറഞ്ഞു? He must be busy. അപ്പോൾ അവൻ തിരക്കിലായിരിക്കില്ല എന്നെങ്ങനെ പറയാൻ പാടില്ല? He must not be busy. അപ്പോൾ he must not be busy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവൻ തിരക്കിലാവാൻ പാടില്ല എന്നൊരു മീനിങ് വരും അല്ലേ? അപ്പോൾ അവൻ തിരക്കിലായിരിക്കില്ല എന്നെങ്ങനെ പറയാം? He can be busy, he can be busy, he cannot be busy now, he can be busy. വേറെ ഒന്ന് നോക്കാം. നമ്മൾ നേരത്തെ കണ്ടു, നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാതിൽക്കൽ മുട്ടുന്ന സൗണ്ട് കേൾക്കും. ഇമാജിൻ നിങ്ങളുടെ ഫ്രണ്ട് ജോൺ ആണല്ലേ? നമ്മൾ നേരത്തെ വിചാരിച്ചു അത് ജോൺ ആയിരിക്കും. അത് നമ്മൾ എന്ത് പറഞ്ഞു? That must be John. ഇനി ഇനി അത് ജോൺ ആയിരിക്കില്ല എന്നെങ്ങനെ പറയാം? ജോൺ ആയിരിക്കുമെന്നെങ്ങനെ പറയാം? That must be John അല്ലേ? ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾ ജോൺ ആയിരിക്കില്ല എന്നെങ്ങനെ പറയാം? That must not be John, that must not be John. Correct ആണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that must not be John എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് ജോൺ ആവാനേ പാടില്ല, അത് ജോൺ ആവാൻ പാടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് അതല്ല അല്ലേ? അത് ജോൺ ആയിരിക്കാൻ സാധ്യതയില്ല, അത് ജോൺ ആവില്ല എന്നെങ്ങനെ പറയാം? That can be John or it can be John, it cannot be John. അത് ജോൺ ആയിരിക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ that must not be John എന്ന് പറയാൻ പാടില്ല. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോൺ ആവാൻ പാടില്ല എന്നൊരു മീനിങ് വരുമല്ലേ? എന്നൊരു മീനിങ് ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പറയണം? അത് ജോൺ ആയിരിക്കില്ല, അത് ജോൺ ആവില്ല എന്നെങ്ങനെ പറയാം? It can be John, it cannot be John എന്നാണ് പറയേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സാധാരണയായി പ്രസൻറ്റ് ടെൻസിൽ വരുന്ന കാര്യങ്ങൾ MST ബി എന്നതിൻ്റെ ഓപ്പോസിറ്റ് MST not be തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. ഓക്കെ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മീനിങ് കിട്ടില്ല. അപ്പോൾ എങ്ങനെയാവാൻ സാധ്യതയുണ്ട്? ഓപ്പോസിറ്റ് വരുമ്പോൾ can be, cannot be എന്നൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അതായത് പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ എങ്ങനെ പറയാം എന്ന് മനസ്സിലാക്കാം. അതായത് എങ്ങനെ ഊഹിച്ച് പറയാം, ഊഹിക്കാം എന്ന് നോക്കാം. അതായത് പ്രസന്റിൽ നമ്മൾ എങ്ങനെയാണ് ഊഹിക്കുന്നത്, എങ്ങനെയാണ് അസ്യൂം ചെയ്യുന്നത്? അവനത് ചെയ്യുന്നുണ്ടായിരിക്കും, അവന് വിശക്കുന്നുണ്ടായിരിക്കും, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പെയ്യുന്നുണ്ടായിരിക്കാം എന്നൊക്കെ പറയാൻ നമ്മൾ MUST ബി അല്ലെങ്കിൽ can be എന്നൊക്കെ ഉപയോഗിച്ച് സെൻറ്റൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പാസ്റ്റ് ടെൻസിൽ അതെങ്ങനെ പറയാമെന്ന് നോക്കാം. ഉദാഹരണത്തിന് അവനത് ചെയ്തിട്ടുണ്ടായിരിക്കണം, അവനത് ചെയ്തിട്ടുണ്ടായിരിക്കണം അല്ലേ, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവണം, അവൾ പോയിട്ടുണ്ടാവണം, കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലേ, പോയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ മഴ പെയ്തിട്ടുണ്ടാവണം എന്നൊക്കെ എങ്ങനെ പറയാം നമുക്ക് നോക്കാം. അവനത് ചെയ്തിട്ടുണ്ടാകും, ചെയ്തിട്ടുണ്ടാകണം, അതെങ്ങനെ പറയാം? നമുക്കറിയാം അവനത് ഉറപ്പായും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെ അത് പറയാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ പറയാം? അവനത് ചെയ്തിട്ടുണ്ടാവണം, അവനത് ചെയ്തിട്ടുണ്ടാകണം. He must have done that. He must have done that. ഇവിടെ ഹാവിന് ശേഷം നമ്മൾ എന്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ? V three, V one, V two, V three. V one, V two, V three നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? Do, did, done, go, went, gone, write, wrote, written. Okay friends, അപ്പോൾ നമ്മൾ ഇവിടെ ഹാവിന് ശേഷം എന്തുപയോഗിക്കണം? V three. അപ്പോൾ അവനത് ചെയ്തിട്ടുണ്ടാവണം, അവനത് ചെയ്തിട്ടുണ്ടാകണം എന്നെങ്ങനെ പറയാം? He must have done that. അവനത് ചെയ്തിട്ടുണ്ടാവണം. അവനത് കണ്ടിട്ടുണ്ടാവണം എന്നെങ്ങനെ പറയാം? He must have seen that. അവനത് കണ്ടിട്ടുണ്ടാവണം. അവനത് അയച്ചിട്ടുണ്ടാവണം എന്നെങ്ങനെ പറയാം? He must have sent that. He must have sent that already. അവനത് ഓൾറെഡി അയച്ചിട്ടുണ്ടാവണം. വേറെ നോക്കാം. അവൾക്ക് ട്രെയിൻ മിസ്സായിട്ടുണ്ടാവണം അല്ലേ? ട്രെയിൻ കയറാൻ പോയിട്ടുണ്ട് ഒരാൾ, പക്ഷേ നമ്മൾ അസ്യൂം ചെയ്യുകയാണ് അവൾക്ക് ആ ട്രെയിൻ മിസ്സായിട്ടുണ്ടാവണം, മിസ്സായിട്ടുണ്ടായിരിക്കും എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഊഹിക്കുകയാണല്ലേ അവൾക്ക് ട്രെയിൻ മിസ്സായിട്ടുണ്ടായിരിക്കുമെന്ന്. അതെങ്ങനെ പറയാം? She must have missed the train. She must have missed the train. അവൾക്ക് ട്രെയിൻ മിസ് ചെയ്തിട്ടുണ്ടാവണം, മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും. She must have missed the train. ഇനി വേറെ നോക്കാം. അവൻ അവളെ കണ്ടിട്ടുണ്ടാവണം, അവൻ അവളെ കണ്ടിട്ടുണ്ടായിരിക്കും. എങ്ങനെ പറയാം? He must have met her. He must have met her. He must have met her. Meet, met, met അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? അവൻ അവളെ കണ്ടിട്ടുണ്ടാവണം എന്നെങ്ങനെ പറയാം? അവൻ അവളെ കണ്ടിട്ടുണ്ടാവണം. He must have met her.
ഇനി വേറെ ഒന്ന് നോക്കാം. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടാവണം. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരിക്കണം എന്നിങ്ങനെ പറയാം. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരിക്കണം എങ്ങനെ പറയാം? It must have rained yesterday. It must have rained yesterday. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മൾ ഇതുവരെ പാസ്റ്റിൽ, അതായത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള പോസിറ്റീവ് സെൻറ്റൻസ് ആണ് കണ്ടത്. ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവ് സെൻറ്റൻസ് പറഞ്ഞു നോക്കാം. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ നമ്മൾ ഒരു കാര്യം ഉറപ്പായിട്ടും നടന്നു കാണില്ല എന്ന് ഊഹിച്ച് പറയുകയാണ് അല്ലേ? ഇവിടെ കഴിഞ്ഞ കാലത്ത് ഒരു കാര്യം നടന്നു കാണില്ല എന്ന് നമ്മൾ ഊഹിച്ചിട്ട് അസ്യൂം ചെയ്ത് പറയാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. ഉദാഹരണത്തിന്, അവൻ പോയി കാണില്ല, അവൾ പറഞ്ഞു കാണില്ല, മഴ പെയ്തിട്ടുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അവൻ ഭക്ഷണം കഴിച്ചു കാണില്ല. തീർച്ച എങ്ങനെ പറയാം? He must not have eaten breakfast. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കാണില്ല എന്നെങ്ങനെ പറയാം? He must not have eaten breakfast. അല്ലെങ്കിൽ ഡിന്നർ കഴിച്ചു കാണില്ല. He must not have eaten dinner എന്ന് നമുക്ക് പറയാമെങ്കിലും, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. എങ്കിലും അവൻ ഭക്ഷണം കഴിച്ചു കാണില്ല തീർച്ച എന്നെങ്ങനെ പറയാം? He can have eaten breakfast. നമ്മൾ അവൻ ഭക്ഷണം കഴിച്ചു കാണില്ല എന്നെങ്ങനെ പറയാം? സാധാരണ പറയുന്നത് എന്താണ്? He must not have eaten food. He must not have eaten breakfast. He must not have eaten dinner എന്നൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും പ്രോപ്പറായിട്ട് നമുക്ക് എങ്ങനെ പറയാം? He can have eaten breakfast. He can have eaten dinner. Or he can have eaten food. അവൻ ഭക്ഷണം കഴിച്ചു കാണില്ല. അപ്പോൾ നമ്മൾ പറയേണ്ടത് എങ്ങനെയാണ്? He can have taken food എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ പറയാം. എങ്ങനെ പറയാം? He can have taken food. അതുപോലെ തന്നെ നമുക്ക് he could not have taken food എന്നും പറയാം. ഓക്കെ, അപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചു കാണില്ല എന്ന് എങ്ങനെയൊക്കെ പറയാം? He can have taken food. അതുപോലെ തന്നെ he could not have taken food എന്നും പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും അല്ലേ? നമ്മൾ പാസ്റ്റ് അല്ലേ പറയുന്നത്, അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ he can have food എന്ന് പറയുന്നത്? അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് he can have taken food എന്ന് പറയാം? സംശയം വരുന്നുണ്ടാവും അല്ലേ? പക്ഷേ പ്രശ്നമില്ല, നമുക്ക് രണ്ടും ഉപയോഗിക്കാം. He can't have taken food എന്നും പറയാം, അതുപോലെ he could not have taken food എന്നും പറയാവുന്നതാണ്. ഓക്കെ, ഇനി വേറെ നോക്കാം. അവൻ അത് ചെയ്തിട്ടുണ്ടാവില്ല. എങ്ങനെ പറയാം? അവൻ അത് ചെയ്തിട്ടുണ്ടാവില്ല. He can have done that. He can have done that. അവനത് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് വേറെ എങ്ങനെയും പറയാം? He could not have done that. He could not have done that. അവനത് ചെയ്തിട്ടുണ്ടാവില്ല. വേറെ നോക്കാം. അവൾക്ക് എക്സാം വളരെ എളുപ്പമായിരിക്കില്ല. അവൾക്ക് എക്സാം വളരെ എളുപ്പമായിരിക്കില്ല.
അല്ലെങ്കിൽ അവൾക്ക് എക്സാം വളരെ എളുപ്പമായിരുന്നിരിക്കില്ല എന്നെങ്ങനെ പറയാം? The exam can't have been easy for her. The exam can't have been easy for her. അല്ലെങ്കിൽ the exam couldn't have been easy for her. അതായത് എക്സാം അവൾക്ക് ഭയങ്കര എളുപ്പമായിരിക്കണമെന്നില്ല. എക്സാം അവൾക്ക് വളരെ എളുപ്പമായിരിക്കണമെന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതുവരെ ഒരു കാര്യം ഉറപ്പാണെന്ന് ഊഹിച്ച് പറയുമ്പോൾ നമ്മൾ പല ഫ്രേസസ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ്? Must be, must not be, must have done, can be or could not be എന്നൊക്കെയാണ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ച് പഠിച്ചത്. ഇവിടെ നമുക്ക് സാധാരണയായി ഒരു ഡൗട്ട് തോന്നാൻ സാധ്യതയുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് സാധാരണയായി തോന്നുന്ന ഒരു സംശയമുണ്ട്, മേ അല്ലെങ്കിൽ മൈറ്റ് എന്നൊക്കെ ഉപയോഗിച്ച് പറഞ്ഞുകൂടെ? നമുക്ക് നോക്കാം. അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, അവർ തിരക്കിലായിരിക്കും, അവർ തിരക്കിലായിരിക്കാം, അവർ തിരക്കിലായിരിക്കാം അസ്യൂം ചെയ്യുകയാണല്ലേ? അതായത് അവർ തിരക്കിലായിരിക്കും എന്ന് ഉറപ്പില്ല ഇവിടെ, അല്ലേ? ഇവിടെ ഉറപ്പില്ലാത്ത ഒരു കാര്യമാണ് നമ്മൾ കുറച്ച് ഗസ് ചെയ്തിട്ട് പറയുന്നത് അല്ലേ? അതായത് അൺസർട്ടൻ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഗസ് ചെയ്യുകയാണ് ഇവിടെ. നമുക്ക് നോക്കാം. അപ്പോൾ അവർ തിരക്കിലായിരിക്കും എന്നെങ്ങനെ പറയാം? They may be busy. They may be busy. Our BC ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് they might be busy എന്നും പറയാം. അപ്പം നമുക്ക് അവർ തിരക്കിലായിരിക്കും എന്നെങ്ങനെ പറയാം? ഒന്നെങ്കിൽ they may be busy, അല്ലെങ്കിൽ they might be busy എന്നും പറയാം, അല്ലെങ്കിൽ നമുക്ക് they could be busy എന്നും പറയാം. അപ്പോൾ എങ്ങനെയൊക്കെ പറയാം? They may be busy or they might be busy or they could be busy. അവർ തിരക്കിലായിരിക്കണം, അവർ തിരക്കിലായിരിക്കും. ഇവിടെ നമ്മൾ മേ ആൻഡ് മൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇവിടെ മെയിനേക്കാളും കുറച്ച് സാധ്യത കുറവാണ് മൈറ്റിന്. ഓക്കെ, മെയിനെക്കാട്ടിലും കുറച്ച് സാധ്യത കുറവാണ് മൈറ്റിന്. അപ്പോൾ സാധ്യത കൂടുതൽ ഏതിനാണ്? മെയിൻ ആണല്ലേ? അപ്പോൾ he may be busy, he may be busy എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ തിരക്കിലായിരിക്കണം. വേറെ ഒന്ന് നോക്കാം. അവർ കളിക്കുകയായിരിക്കും എന്നെങ്ങനെയൊക്കെ പറയാം? അവർ കളിക്കുകയായിരിക്കും. അപ്പം നമ്മൾ അസ്യൂം ചെയ്യാണ് അവർ ഇപ്പോൾ അവർ ഇപ്പോൾ കളിക്കുകയായിരിക്കും. എങ്ങനെ പറയാം? They may be playing. അല്ലെങ്കിൽ എങ്ങനെ പറയാം? They might be playing. അല്ലെങ്കിലോ they could be playing. അവർ കളിക്കുകയായിരിക്കും. They may be playing അല്ലെങ്കിൽ they might be playing or they could be playing. അവർ കളിക്കുകയായിരിക്കണം. വേറെ ഒന്ന് നോക്കാം. അവർ പഠിക്കുകയായിരിക്കണം എന്നെങ്ങനെ പറയാം? അവർ ഇപ്പോൾ പഠിക്കുകയായിരിക്കണം. They may be studying now. They may be studying now or they might be studying now. അവരിപ്പോൾ പഠിക്കുകയായിരിക്കണം. അല്ലെങ്കിലോ they could be studying now. They could be studying now.
വേറെ നോക്കാം. അവർ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? അവർ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? They may have gone for a movie. അവർ സിനിമയ്ക്ക് പോയിട്ടുണ്ടാവണം. അല്ലെങ്കിലോ they might have gone for a movie. കുറച്ച് ഉറപ്പ് കുറവാണ്. അങ്ങനെയെങ്കിലും എങ്ങനെ പറയാം? They might have gone for a movie. അവർ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് വേറെ ഒന്നും കൂടി പറയാം. എങ്ങനെ പറയാം? They could have gone for a movie. അവർ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരിക്കണം. They could have gone for a movie. എന്താണ് ഇങ്ങനെ ഇവിടെ പറയാൻ കാര്യം? ഇത് പാസ്റ്റിൽ നടക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഗസ് ചെയ്ത് പറയുകയാണ് ഇവിടെ. May have plus V three, might have plus V three, അതുപോലെ could have plus V three. Could have done, may have done, might have done, അതുപോലെ could have done. വേറെ നോക്കാം. ഞാൻ എൻ്റെ പേഴ്സ് വീട്ടിൽ മറന്നു വെച്ചിട്ടുണ്ടാവണം ഒന്ന് ഊഹിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഇവിടെ എനിക്ക് പേഴ്സ് എവിടെയാണ് വെച്ചത് എന്നതിനെക്കുറിച്ചൊരു ഉറപ്പില്ല. അപ്പം നമുക്ക് എങ്ങനെ പറയാം? I may have left my wallet at home. അല്ലെങ്കിലോ I might have left the wallet at home. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I may have left the wallet at home, അല്ലെങ്കിലോ I might have left the wallet at home എന്നൊക്കെ പറയാം. ഇവിടെ നമ്മൾ I must have left the wallet at home എന്ന് പറയാൻ പറ്റുമോ? I must have left the wallet, അല്ലെങ്കിൽ I must have left the purse, I must have left the wallet at home എന്ന് പറയാൻ പറ്റുമോ? എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വീട്ടിൽ പേഴ്സ് ഉറപ്പായിട്ടും വെച്ചിട്ട് പോകണമായിരുന്നു അല്ലേ? ഒരു നിർബന്ധം പോലെ പറയണം അല്ലേ? അത് ശരിയാണോ? അപ്പോൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ എങ്ങനെ പറയാൻ പാടില്ല? I must have left wallet at home എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? ഓക്കെ, അപ്പോൾ I must have left the wallet at home എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? I may have left the wallet at home എന്ന് പറയാം, അല്ലെങ്കിൽ I might have left the wallet at home. Okay, ഇനി ഇത് തന്നെ നമുക്ക് വേറൊരു തരത്തിൽ നോക്കാം. ഞാൻ എൻ്റെ പേഴ്സ് വീട്ടിൽ മറന്നു വെച്ചിട്ടുണ്ടാവണം, എനിക്ക് ഏകദേശം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ പറയാം? ഇവിടെ നമ്മൾ ഉറപ്പിക്കുകയാണ് അല്ലേ? എനിക്ക് ഉറപ്പായിട്ടും അറിയാം ഞാൻ വീട്ടിൽ എൻ്റെ പേഴ്സ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു അല്ലേ? അവിടെ എന്തായിരുന്നു? അവിടെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ട് എൻ്റെ പേഴ്സ്, എൻ്റെ വാലറ്റ് വീട്ടിലുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? I must have left my wallet at home. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I must have left my wallet at home. Okay friends, Okay friends, അപ്പോൾ നിങ്ങൾക്ക് must, must be, must have, must not have, can have, can have, cannot be, can't have, couldn't have എന്നിവയുടെയൊക്കെ ഉപയോഗം വളരെ വിശദമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. We will see again later with another video. Thank you so much. Thank you.